നൂറ്റി എൺപതിൻ്റെ ഒന്ന് ബൈ ആറ് ഭാഗത്തോട് അതേ സംഖ്യയുടെ ഒന്ന് ബൈ രണ്ട് ഭാഗം കൂട്ടിയാൽ എത്ര? നൂറ്റി എൺപതിൻ്റെ ഒന്ന് ബൈ ആറ് ഭാഗം. നൂറ്റി എൺപതിൻ്റെ ഒന്ന് ബൈ ആറ് ഭാഗം എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപതിനെ ഒന്ന് ബൈ ആറ് കൊണ്ട് ഗുണിക്കുക. നൂറ്റി എൺപതിൻ്റെ ഒന്ന് ബൈ ആറ് ഭാഗം എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപതിനെ ഒന്ന് ബൈ ആറ് കൊണ്ട് ഗുണിക്കുക. നൂറ്റി എൺപതിൻ്റെ ഒന്ന് ബൈ ആറ് ഭാഗം നൂറ്റി എൺപത് ഇൻറ്റു ഒന്ന് ബൈ ആറ്. നൂറ്റി എൺപതും ഒന്നും ഗുണിച്ചാൽ നൂറ്റി എൺപത് ബൈ ആറ്. നൂറ്റി എൺപതിനെ ആറ് കൊണ്ട് ഹരിച്ചാൽ മുപ്പത്. അപ്പോൾ നൂറ്റി എൺപതിൻ്റെ ഒന്ന് ബൈ ആറ് ഭാഗത്തോട് അതേ സംഖ്യയുടെ ഒന്ന് ബൈ രണ്ട് ഭാഗം. അതേ സംഖ്യയുടെ പറഞ്ഞാൽ ഏത് സംഖ്യ? നൂറ്റി എൺപത് തന്നെ. അപ്പോൾ അതേ സംഖ്യയുടെ ഒന്ന് ബൈ രണ്ട് ഭാഗം പറഞ്ഞാൽ നൂറ്റി എൺപതിൻ്റെ ഒന്ന് ബൈ രണ്ട് ഭാഗം. എങ്ങനെ കാണുക? നൂറ്റി എൺപതിനെ ഒന്ന് ബൈ രണ്ട് കൊണ്ട് ഗുണിക്കുക. നൂറ്റി എൺപതിൻ്റെ ഒന്ന് ബൈ രണ്ട് ഭാഗം എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത് ഇൻറ്റു ഒന്ന് ബൈ രണ്ട്. നൂറ്റി എൺപത് ഇൻറ്റു ഒന്ന് ഗുണിച്ചാൽ നൂറ്റി എൺപത് ബൈ രണ്ട്. നൂറ്റി എൺപത് ബൈ രണ്ട് ഹരിച്ചാൽ തൊണ്ണൂറ്. അപ്പോൾ നമ്മൾ രണ്ടും കണ്ടുപിടിച്ചു. ഏതൊക്കെ? നൂറ്റി എൺപതിൻ്റെ ഒന്ന് ബൈ ആറ് ഭാഗം കണ്ടുപിടിച്ചു, നൂറ്റി എൺപതിൻ്റെ ഒന്ന് ബൈ രണ്ട് ഭാഗം കണ്ടുപിടിച്ചു. ഇനി എന്താ ചോദ്യം? നൂറ്റി എൺപതിൻ്റെ ഒന്ന് ബൈ ആറ് ഭാഗത്തോട് അതേ സംഖ്യയുടെ ഒന്ന് ബൈ രണ്ട് ഭാഗം ഭാഗം കൂട്ടിയാൽ എത്ര? അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടണം. ഏതൊക്കെ? മുപ്പതും തൊണ്ണൂറും കൂടി കൂട്ടുക. ഉത്തരം മുപ്പതും തൊണ്ണൂറും കൂട്ടിയ ഉത്തരം നൂറ്റി ഇരുപത്.